എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വ്യഞ്ജനാക്ഷരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ സ്വരാക്ഷരങ്ങളെക്കുറിച്ച് മുന്നേ ഒരു അധ്യായത്തിൽ പറയുകയുണ്ടായി. പതിനഞ്ച് സ്വരാക്ഷരങ്ങൾ, അമ്പത്തിയൊന്ന് അക്ഷരങ്ങളാണ് മലയാളത്തിൽ. പതിനഞ്ച് സ്വരാക്ഷരങ്ങൾക്ക് ശേഷം ബാക്കിയുള്ള വ്യഞ്ജനാക്ഷരങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെ ഉച്ചരിക്കണം എന്നതുപോലും ശരിയായ ജ്ഞാനമില്ലാത്തത് കാരണം കുട്ടികൾ തെറ്റായിട്ടാണ് ഉച്ചരിച്ച് കേൾക്കുന്നത് പല കുട്ടികളും. ഇതിനിടെ ഒരു രണ്ടാം ക്ലാസ്സുകാരി വ്യഞ്ജനാക്ഷരങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു തെറ്റിലേക്ക്, ഈ ഉച്ചാരണത്തിൻ്റെ തെറ്റ് അത് ഒന്നാം ക്ലാസ്സിൽ തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അക്ഷരങ്ങൾ കുട്ടികളിൽ ഉറയ്ക്കുന്നത് ഒന്നാം ക്ലാസ്സിലാണ്. ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ ബോധ്യങ്ങളിലേക്ക് സ്വരാക്ഷരങ്ങളാണെങ്കിലും വ്യഞ്ജനാക്ഷരങ്ങളാണെങ്കിലും ഉച്ചരിക്കുന്നതിൻ്റെ, ഉച്ചാരണത്തിൻ്റെ ധ്വനിഭേദങ്ങളിൽ പോലും തെറ്റ് കലരുന്നു എങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ കുട്ടി തൻ്റെ മാതൃഭാഷയെ ശരിയായ ഒരു ഉച്ചാരണത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ഇവിടെ കുട്ടിയല്ല കുറ്റക്കാർ, കുട്ടിയെ തെറ്റു പഠിപ്പിക്കുന്നവരാണ് ശരിയായ കുറ്റക്കാർ. ആ കുട്ടി വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചരിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്: ക ഖ ഗ ഖ ങ, ച ഛ ജ ഛ ഞ. എല്ലാ അക്ഷരങ്ങളും ഈ ഈ രൂപത്തിലാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഉച്ചാരണം ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുവാൻ സാധ്യമല്ല. ക ഖ ഗ ഖ ങ, ച ഛ ജ ഛ ഞ, ട ഠ ഡ ഠ ണ, ത ഥ ദ ഥ ന, പ ഫ ബ ഫ മ. ഇങ്ങനെയാണ് വർഗാക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ കുട്ടി ക ഖ ഗ ഖ ങ എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ആ കുട്ടിയുടെ ഉത്തരം, ഒന്നാം ക്ലാസ്സിൽ എനിക്കിങ്ങനെയാണ് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ആരാണ് ശരിക്കും കുറ്റക്കാർ? തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്നവർ തന്നെയാണ് കുറ്റക്കാർ. ഇവരെ ആരാണ് ശരിയാക്കേണ്ടത്? താൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന് എന്ന ധാർഷ്ട്യം മുറ്റി നിൽക്കുന്ന ഇത്തരക്കാർ തങ്ങളുടെ തെറ്റുകൾ ഒരിക്കലും സമ്മതിച്ചു തരാൻ തയ്യാറുമല്ല, തിരുത്തുവാൻ ഒട്ടുമേ സന്നദ്ധരുമല്ല. ഭാഷ വികലമാകുന്നു എന്നതു മാത്രമല്ല, തലമുറകളിലേക്ക് വികലമായ ബോധ്യങ്ങളെ പകർത്തുക എന്ന ഒരു വലിയ കുറ്റം കൂടിയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്.
മലയാളത്തിൽ എല്ലാ അക്ഷരങ്ങളും, അതായത് ഓരോ വ്യഞ്ജനാക്ഷരങ്ങളും സ്വരസഹായത്തോടു കൂടി നിൽക്കുന്നതാണ്. സ്വരങ്ങൾ സ്വതന്ത്രമാണ്, സ്വന്തമായ ഉച്ചാരണ സ്വാധീനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ളവരാണ്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ, പതിനഞ്ച് സ്വരാക്ഷരങ്ങൾ. ഓരോന്നിനും സ്വതന്ത്രമായ അസ്തിത്വം ഉണ്ട്. എന്നാൽ വ്യഞ്ജനാക്ഷരങ്ങൾക്ക് സ്വതന്ത്രമായ അസ്തിത്വം ഇല്ല. എല്ലാ വ്യഞ്ജനാക്ഷരങ്ങളും സ്വരസഹായത്തോടു കൂടിയാണ് സ്വന്തമായ ഒരു നിലനിൽപ്പ്, ഉച്ചാരണ ഉച്ചാരണത്തിൽ അവർക്ക് സ്വന്തമായ ഒരു അസ്തിത്വം ഇല്ല. അതുകൊണ്ട് തന്നെ വ്യഞ്ജനാക്ഷരങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു സ്വരത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഇത് ഇങ്ങനെ പറഞ്ഞാൽ വേഗം മനസ്സിലാവില്ല. ക എന്ന വ്യഞ്ജനം, ക എന്ന വ്യഞ്ജനാക്ഷരത്തിൽ അന്തർലീനമായിരിക്കുന്ന ഒരു സ്വരം ഉണ്ട്. അത് മറ്റൊന്നുമല്ല, ആ എന്ന പ്രഥമ സ്വരമാണ്. ഇങ്ങനെ ഓരോ സ്വരാക്ഷരങ്ങളിലും, ഇപ്പൊ ക എന്ന വ്യഞ്ജനാക്ഷരത്തിൽ അന്തർലീനമായിരിക്കുന്ന സ്വരം ക അധികം ആ സമം ക. അപ്പോൾ ഈ ക എന്ന വ്യഞ്ജനാക്ഷരത്തിൽ സുപ്തമായിരിക്കുന്ന ഒരു സാന്നിധ്യമായി, അന്തർലീനമായിരിക്കുന്ന സാന്നിധ്യമായി ആ എന്ന പ്രഥമ സ്വരം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ക എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ക എന്നാണ് പറയേണ്ടത്. അപ്പോൾ എല്ലാ വ്യഞ്ജനാക്ഷരങ്ങളോടും കൂടെ സ്വരാക്ഷരങ്ങൾ, ഇപ്പൊ കി എന്നാണെങ്കിൽ ക അധികം ഇ സമം കി, കു എന്നാണെങ്കിൽ ക അധികം ഉ സമം കു, ക്ര എന്നാണെങ്കിൽ ക അധികം റ് സമം കൃ, കെ എന്നാണെങ്കിൽ ക അധികം എ സമം കെ, കേ എന്നാണെങ്കിൽ ക അധികം എ സമം കേ, കൈ ക അധികം ഐ സമം കൈ. ഇങ്ങനെ ഓരോ വ്യഞ്ജനാക്ഷരങ്ങളും സ്വരത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഒരു ഉച്ചാരണ സ്വാധീനം, അതിന് ഉച്ചാരണത്തിൽ അതിൻ്റെതായ ഒരു പ്രസക്തി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ക ഖ ഗ ഖ ങ എന്ന ഉച്ചാരണം തെറ്റാണ്, യാതൊരു സംശയവുമില്ല. ക ഖ ഗ ഖ ങ, ച ഛ ജ ഛ ഞ, ഈ രീതിയിൽ തന്നെ തുറന്ന് വേണം ഉച്ചരിക്കുവാൻ. ഇനി വർഗാക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ധ്വനിയുടെ മാത്രാ ശക്തിയുടെ അടിസ്ഥാനത്തിൽ ചില പേരുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. വർഗാക്ഷരങ്ങൾക്ക് നൽകുന്ന ഈ പേരുകൾ പോലും പുതിയ തലമുറയിലെ കുട്ടികൾ അജ്ഞരാണ് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയല്ല. നമ്മളൊക്കെ പണ്ട് പഠിക്കുമ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളുടെ പേരുകൾ ആദ്യമേ പഠിക്കുന്നുണ്ട്. ഖരാക്ഷരം, അതിഖരാക്ഷരം, മൃദു, ഘോഷം, അനുനാസികം. വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ധ്വനിഭേദത്തിൻ്റെ, മാത്രാഭേദത്തിൻ്റെ, സ്വാധീന ശക്തിയുടെ കട്ടി അതിനനുസരിച്ച് എടുക്കുന്ന ശ്വാസത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് ഈ പേരുകൾ വരുന്നത്. ഖരാക്ഷരം ഉച്ചരിക്കാൻ ഒരു മാത്ര ക, ച, ട, ത, പ എന്നിങ്ങനെ ഖരാക്ഷരങ്ങൾ. അതിഖരാക്ഷരങ്ങളാവുമ്പോഴേക്കിൽ ഘ, ഛ, ഢ, ധ, ഭ. മൃദു അക്ഷരങ്ങളാവുമ്പോൾ മൃദു എന്ന ആ പേരിൽ തന്നെയുണ്ട് അതിൻ്റെ അർത്ഥങ്ങൾ. സ്വഭാവേന മൃദുവാണ്, അതിന് അത്രയധികം ഉറച്ച് പറയേണ്ടതില്ല. ഗ, ജ, ഡ, ദ, ബ. ഘോഷം, ഘോഷം ആയ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിഖരാക്ഷരങ്ങൾ ഉച്ചരിക്കുന്നതിൻ്റെ അത്ര തന്നെ തോന്നുകയുള്ളൂ. വ്യക്തമായ ഒരു ധ്വനിഭേദം നമുക്ക് വർഗീകരിച്ച് കാണാൻ പറ്റില്ലെങ്കിലും വരമൊഴിയിലേക്ക് വരുമ്പോൾ അതിഖരാക്ഷരങ്ങൾക്കും ഘോഷ അക്ഷരങ്ങൾക്കും കൃത്യമായ വ്യത്യസ്തത ഉണ്ട്. ഉദാഹരണത്തിന് മുഖം എന്നെഴുതുമ്പോൾ അതിഖരമായ ഖ ആണ്, മേഘം എന്നെഴുതുമ്പോൾ ഘോഷമായ ഖ ആണ് എന്ന് നമുക്ക് അറിയാം. നമ്മുടെ ബോധ്യങ്ങളിൽ അത് ഉണ്ട്. രഥം എന്നെഴുതുവാൻ അതിഖരത്തിൻ്റെ ധ ആണ്, ധ്വനി എന്നെഴുതുവാൻ ഘോഷത്തിൻ്റെ ധ ആണ് വേണ്ടത്. ഫലം എന്നെഴുതുവാൻ അതിഖരത്തിൻ്റെ ഭ വേണം, ഭരണി എന്നെഴുതുവാൻ ഘോഷത്തിൻ്റെ ഭ വേണം എന്നത് എങ്ങനെയാണ് നമ്മുടെ ബോധ്യങ്ങളിലേക്ക് വരുന്നത്? നിത്യാഭ്യാസം കൊണ്ടാണ്. പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിയെടുത്ത ജ്ഞാനമല്ല അത്. നിത്യവും ശീലിച്ചു ശീലിച്ച് നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന പ്രയോഗം പോലെ നിത്യവും ശീലിക്കുന്ന, നിത്യവും അഭ്യസിക്കുന്ന അറിവിൻ്റെ പ്രയുക്ത പാഠം കൊണ്ടാണ് നമുക്ക് വരമൊഴിയിൽ അതിഖരാക്ഷരങ്ങളും ഘോഷ അക്ഷരങ്ങളും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ എളുപ്പവഴിക്ക് ഈ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഈ വർഗീകരണം കൂടി പഠിപ്പിക്കുകയാണെങ്കിൽ അവർ എത്ര എളുപ്പത്തിൽ, എത്ര അനായാസമായി ഇത് പഠിക്കുമായിരുന്നു. പ്രത്യേകിച്ചും ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം. അനുനാസികം എന്ന ആ അവിടേക്ക് വരുമ്പോൾ അക്ഷരങ്ങൾക്ക് അനുനാസികം, നാസിക എന്ന് പറഞ്ഞാൽ മൂക്ക്, മൂക്കിലൂടെ ഉച്ചരിക്കുന്നതിൻ്റെ തരത്തിലുള്ള ഒരു ധ്വനിയാണ് അനുനാസികങ്ങൾ ഉച്ചരിക്കുമ്പോൾ. അതുകൊണ്ടാണ് അതിന് അനുനാസികം എന്ന പേര് വരുന്നത് തന്നെ. ങ, ഞ, ണ, ന, മ. അതിന് മൂക്കിലൂടെയുള്ള ഉച്ചാരണത്തിൻ്റെതായ ഒരു ധ്വനിരസം അതിൽ കലരുന്നുണ്ട്. അതിനാൽ ആ അക്ഷരങ്ങൾ, പഞ്ചമമായ അക്ഷരങ്ങൾ, ഖര വർഗ വർഗാക്ഷരങ്ങളിലെ പഞ്ചമ അക്ഷരങ്ങൾ അനുനാസികങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇങ്ങനെ ഒരു വർഗീകരണത്തിന് പുറമെ വേറെയുമുണ്ട് വർഗാക്ഷരങ്ങൾക്ക് വർഗീകരണം. അത് ഉച്ചാരണത്തിലെ ഓരോ സ്ഥാനങ്ങളെ ആശ്രയിച്ചാണ്. കണ്ഠ്യം, താലവ്യം, ഓഷ്ഠ്യം, അങ്ങനെ അത്തരത്തിലുള്ള വലിയ വർഗീകരണങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിലും പ്രധാനമായുള്ള ഈ വർഗീകരണം കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിലെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഒരു വർഗീകരണം പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവരിൽ മാതൃഭാഷാ ജ്ഞാനത്തിൻ്റെ അടിത്തറ പാകുവാൻ കഴിയുകയുള്ളൂ. അടിത്തറ ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടികൾ എപ്പോഴും അവരുടെ ലിഖിത ഭാഷ തെറ്റിക്കുന്നത്. എഴുത്തുഭാഷയിൽ തെറ്റുകൾ കൂടുതൽ വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് അവരുടെ ഭാഷാ പരിജ്ഞാനം വർദ്ധിക്കുന്നത്? എങ്ങനെയാണ് അവരുടെ ഭാഷാ പരിജ്ഞാനം വികസിക്കുന്നത്? വലിയ ചോദ്യമാണ്. അതിനാൽ മുറി വൈദ്യൻ ആളെ കൊല്ലും എന്നൊരു പ്രയോഗം നമ്മൾ ഓർക്കുക. തെറ്റുകൾ ഇപ്പോൾ ക ഖ ഗ ഖ ങ എന്ന് പറയുന്ന ഒരാൾക്ക് അവരുടേതായ ന്യായീകരണങ്ങൾ ഒരുപാട് കാണും. പക്ഷേ വർഗാക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഉച്ചാരണത്തിൻ്റെ ശുദ്ധി ആദ്യം വേണ്ടത് അതാണ്, ഉച്ചാരണത്തിൻ്റെ ശുദ്ധി. ക ഖ ഗ ഖ ങ, ച ഛ ജ ഛ ഞ, ട ഠ ഡ ഠ ണ, ത ഥ ദ ഥ ന, പ ഭ ബ ഭ മ. ഈ ഉച്ചാരണ ശുദ്ധി ഇല്ലാത്തത് കൊണ്ട് തന്നെ പല പലയിടങ്ങളിലും നാം കേൾക്കാറുണ്ട് പ ഫ എന്ന് ഉച്ചരിക്കുന്നത്. അങ്ങനെ ഒരു ഉച്ചാരണമേ ഇല്ല. പ ഫ എന്നല്ല, പ ഭ ബ ഭ മ. രണ്ടിനും ഏകദേശം ഒരേ ഉച്ചാരണം തന്നെയാണ്. ഫലം എന്ന് പറയുമ്പോഴും ഭരണി എന്ന് പറയുമ്പോഴും ഭകാരത്തിൻ്റെ ആ ഉച്ചാരണത്തിന് ഒരേ ധ്വനിഭേദമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഫലം എന്ന് എഴുതുമ്പോൾ അതിഖരമായ ഭ ആണ് എന്നും ഭയം എന്ന് എഴുതുമ്പോൾ ഘോഷത്തിൻ്റെ ഭ ആണ് എന്നും നമ്മുടെ ബോധ്യങ്ങളിൽ നമുക്ക് ഉണ്ട്. ആ അറിവ്, അങ്ങനെ ഒരു പ്രയുക്ത അറിവ് നാം നേടിയിരിക്കുന്നത് കാലങ്ങളായി നാം അത് പ്രയോഗിക്കുന്നത് കൊണ്ടാണ്. അതിനാൽ കുട്ടികൾക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ വർഗീകരണം കൂടി പഠിപ്പിച്ചാൽ ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം. ഇനി ഒന്നുകൂടി പറയാം. ഈ ക ഖ ഗ ഖ ങ എന്ന് തെറ്റ് പറഞ്ഞു കൊടുക്കുന്ന ചിലരോട് ഒരു അപേക്ഷ. ഉകാരത്തിന് അതിൻ്റെ രണ്ട് ഭേദങ്ങളെക്കുറിച്ച് കേരള പാണിനീയത്തിൽ എ ആർ രാജരാജവർമ്മ വിശദമായി പറയുന്നുണ്ട്. അര ഉകാരം എന്ന സംവൃത ഉകാരത്തെക്കുറിച്ചും അതിൻ്റെ തുറന്ന വിവൃതമായ ഉ എന്ന ഉകാരത്തെക്കുറിച്ചും. അര ഉകാരം എന്നും ഇതിന് പറയുന്നുണ്ട്. അതായത് എ എന്ന് പറയുന്നത് സംവൃത ഉകാരം എന്നാണ്. സംവൃത ഉകാരം. കേരള പാണിനി ഈ എ എന്ന ഉച്ചാരണത്തിന് കൊടുക്കുന്ന പേര് സംവൃത ഉകാരം എന്നാണ്. സംവൃതം എന്ന് പറയുമ്പോൾ ചുറ്റപ്പെട്ടത്, അടച്ചു വച്ചിരിക്കുന്നത്, ഗുപ്തമായത് എന്നെല്ലാം ഉള്ള അർത്ഥമുണ്ട്. എ എന്ന് പറയുമ്പോൾ എ ശ്വാസത്തെ പുറത്തേക്ക് വിട്ടിട്ടില്ല, അവിടെ ചുറ്റപ്പെട്ടിരിക്കുകയാണ്, അടച്ചു വച്ചിരിക്കുകയാണ്. എ അതിനെ തുറന്നു വിട്ടു നോക്കൂ. ശ്വാസത്തെ തുറന്നു വിട്ട് ഉച്ചരിക്കുമ്പോൾ അത് ഉ എന്ന് ആവുന്നു. ഉ എന്ന് പറയുമ്പോൾ അത് വിവൃത ഉകാരമാകുന്നു. അപ്പോൾ ഈ എ എന്ന ഉച്ചാരണം, ഇതിന് ഉകാരത്തിൻ്റെ പകുതി അര ഉകാരം എന്നും ഒരു പേരുണ്ട്. ഇത് എ എന്ന് പറയുമ്പോൾ അര ഉകാരം, സംവൃത ഉകാരം എന്നിങ്ങനെയുള്ള പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഈ എ എന്നത് നമ്മളത് ശ്വാസത്തെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, പുറത്തേക്ക് വിട്ടിട്ടില്ല. അതിനാൽ തന്നെയാണ് ഇതിനെ ചുറ്റപ്പെട്ടിരിക്കുന്നത്, ഗുപ്തമായിരിക്കുന്നത് എന്നെല്ലാമുള്ള അർത്ഥത്തിൽ സംവരണം ചെയ്തത്, സംവൃതമായത് എന്നെല്ലാമുള്ള രീതിയിൽ സംവൃത ഉകാരം എന്ന് പറയുന്നത്. ക എന്ന് പറയുമ്പോൾ വ്യഞ്ജനാക്ഷരമായ ഈ ക, അതിൻ്റെ പകുതിയിൽ അര ഉകാരമുണ്ട്. ഈ ക എന്നതിൻ്റെ കൂടെ ആ എന്ന സ്വരം ചേരുമ്പോഴാണ് ക എന്ന അക്ഷരം ഉണ്ടാവുന്നത്. അപ്പോൾ ക എന്ന വ്യഞ്ജനത്തിന് സ്വതന്ത്രമായ ഒരു അസ്തിത്വം, നിലനിൽപ്പ് ഇല്ല. അതിന് ഉച്ചാരണപരമായി ഒരു സ്വതന്ത്രമായ അസ്തിത്വം ഉണ്ടാവുന്നത് പ്രഥമ അക്ഷരമായ പ്രഥമ സ്വരാക്ഷരമായ അ ചേരുമ്പോഴാണ്. അപ്പോൾ ക എന്ന് നമ്മൾ ഉച്ചരിക്കുന്നു. ഇനിയും കൂടുതൽ പറയേണ്ടതില്ലെന്ന് തോന്നുന്നു. ക ഖ ഗ ഖ ങ തെറ്റാണ്. ക ഖ ഗ ഖ ങ ഉച്ചാരണത്തിൽ സംവൃത ഉകാരം ചേർന്നല്ല വ്യഞ്ജനാക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുന്നത്. വ്യഞ്ജനാക്ഷരങ്ങൾ തുറന്ന് ആണ് ഉച്ചരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ വ്യഞ്ജനാക്ഷരങ്ങളും ഉച്ചരിക്കുമ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ക ഖ ഗ ഖ ങ എന്നത് തെറ്റാണ്. ക ഖ ഗ ഖ ങ, ച ഛ ജ ഛ ഞ, ട ഠ ഡ ഠ ണ, ത ഥ ദ ഥ ന, പ ഭ ബ ഭ മ, ക ച ട ത പ, ക ച ട ത പ എന്ന് ഒരു ഒരിടത്തും സാധൂകരിക്കാവുന്ന ഒരു ഉച്ചാരണമല്ല. അങ്ങനെ ആരെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ദയവു ചെയ്ത് അവർ തന്നെ തിരുത്തുക. ക ഖ ഗ ഖ ങ. ഓർക്കുക, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ശരികളായിരിക്കും നാളെ വലിയ ശരികളാവുന്നത്. നമ്മൾ ചെയ്യുന്ന വലിയ തെറ്റുകൾ നമ്മൾ തന്നെ തിരുത്തുക. ചെറിയ ശരികളിൽ നിന്ന് വലിയ ശരികളുണ്ടാവട്ടെ. വലിയ തെറ്റുകൾ അവിടെ തീരട്ടെ. അത് ആരും ആവർത്തിക്കാതിരിക്കുവാൻ, അത് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കുവാൻ വലിയ തെറ്റുകൾ ചെയ്യുന്നവർ അത് സ്വയം തിരുത്തുക. നമ്മളുടെ ചെറിയ ശരികൾ വലിയ ശരികളാകുവാൻ നമുക്കത് എല്ലാവരിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കാം. നന്ദി.